അമ്പാടി പിന്നെ വെയിറ്റ് ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
എല്ലാരും ഒരു ഹായ് തരോ.
എല്ലാവരും ഒരു ഹായ് കൊടുക്കാൻ.
ഹായ്, സപ്പോർട്ട് ചെയ്യണേ എല്ലാരും.
എന്നാ വരണ കുട്ടാണ്ടാ കറങ്ങി.
നാല് പേർക്ക് വീട്ടിൽ
തീർന്നില്ല, ചാടല്ലേ ഊഞ്ഞാലിന്ന് ചാടല്ലേ.
ഡേയ് ഡേയ് കാശി
ഇറങ്ങാൻ പറഞ്ഞിട്ടേ ഇറങ്ങാവൂ. കുട്ടാണ്ടാ തിരിച്ച്.
രണ്ടുപേരെ ഉള്ള ഞങ്ങളെ വീടൊക്കെ കൊള്ളാം കൊള്ളാം. സബ്സ്ക്രൈബ് ചെയ്താ അടുത്ത ബെൽ ബട്ടൺ അടിക്കായിരുന്നു പോയി ചാടി. നീ വാ, ഞാൻ വീട്ടിൽ പോണു. നീ വാ.
നീ പോ പോ.
എന്താ ഞങ്ങളിങ്ങനെ?
ഓ കൊച്ചുങ്ങൾ
അമ്പാടി നീ പിടിച്ചിരുന്നോ?
നമ്മളതിൻ്റെ പിന്നിൽ അണിയറ പ്രവർത്തകർ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായത്.
എൻ്റെ പേര് ബിനു. ബിനു ബിനു ബിനു.
ഇതാ ബിനു ഇവിടെ തന്നെയാണ്.
ആ ആ ഇവിടെ
ആ എന്ത് ചെയ്യുന്നു?
അത് കൂലിപ്പണിയാണ്.
കൂലിപ്പണി തന്നെ.
ആ ആ.
നമ്മളിവിടുത്തെ നാട്ടിലെ ജോലി തന്നെ. മോൻ്റെ പേരെന്തോന്ന് മോനെ?
ബിബിൻ.
ബിബിൻ. പഠിക്കുന്നു, ജോലി ചെയ്യുന്നു.
അല്ല, ജോലി ചെയ്യുന്നു.
ഓക്കെ. മോൻ്റെ രാജി ഇവിടുത്തെ അറിയുന്ന എല്ലാവരും ഇവിടെ നമ്മളെ നാട്ടിൽ തന്നെ പണിയാണ്.
രാജീവ്. ആ, അവിടുത്തെ.
മോനെ പേരെന്തോന്ന് മോനെ? തനുഷ്. എങ്ങനെ ഇഷ്ടപ്പെട്ട ഊഞ്ഞാല? ഓക്കെ. മോളെ ആ
ശരിക്കും അമ്മയെന്ന് വിളിച്ചേട്ടാ. ഈ പുള്ളിക്കാരന്റെ മോനാണത്.
ഇത്തവണത്തെ ഓണം അടിപൊളിയായിരുന്നു. അടിപൊളി. ടാറ്റാ. ആ കയ്യോട്ടണ്ട കയ്യോട്ടണ്ട.
കൈവിട്ടാ പോവും.
യു കുഞ്ഞു എങ്ങനെ ഉണ്ടായിരുന്നു ഊഞ്ഞാല? ഏ
ഇതുപോലൊക്കെയാണ് നമ്മളിവിടെ പണിയിരുന്നപ്പം നമുക്ക്
ആ ആ ആ
ഇത് വിനയേന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മ എൻ്റെ ഒരു ഇത് ഇത് എൻ്റെ ഒരു മോ മോനായിട്ട് വരും മോനായിട്ട് വരും.
ആ അനിയൻ മോനാണ്. ആ ആ
അവ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഓ ഞാൻ നമ്മൾ പറഞ്ഞ് നമ്മളെ കൊണ്ട് കഴിയണ ആളായിട്ടുള്ള, അല്ലാതെ നമ്മളെ കൊണ്ട് ഓ എല്ലാ സപ്പോർട്ടും ചെയ്ത് തരാം.
ആ ആ ആ ആ ആളായിട്ടുള്ളത്. ആ സപ്പോർട്ട് ചെയ്ത് പിന്താങ്ങി അവരെ.
സപ്പോർട്ട് ചെയ്ത്. എൻ്റെ പേര് ഓ എൻ്റെ പേര് ശ്രീകുമാർ എന്നാണ്. നമ്മളോട് ഞാൻ ഇവിടെ ജനിച്ചു വളർന്നവൻ തന്നെയാണ്.
ആ ആ ആ ജനിച്ചത്. ആ അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതൊരു സമൂഹത്തിൽ ഇപ്പം എല്ലാവരും അറിഞ്ഞില്ലേ?
ആ അതെ അതെ, എല്ലാവരും അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു.
ട്വൻറ്റി ഫോറെന്നും എല്ലായിടത്തുനിന്നും വന്ന എല്ലാവരും.
ആ ഏകദേശം വൺ മില്യൺ അകത്ത് ആ ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ കണ്ടു കഴിഞ്ഞു.
ആൾക്കാർ കണ്ട് കണ്ട് ഓക്കെ ഓക്കെ, thank you ചേട്ടാ.
അതുകൊണ്ട് നമുക്കും വളരെ ശ്രീകുമാർ, അതെ അതെ.
ശ്രീകുമാർ ചേട്ടൻ്റെ പേരില്ലേ? ഓക്കെ ഓക്കെ, കണ്ടതിൽ പരിചയപ്പെട്ട് സന്തോഷം.
എൻ്റെ നമുക്കതുകൊണ്ട് ആ സന്തോഷം.
ഓക്കെ,
ഞങ്ങളെ നാടറിഞ്ഞ് ഞങ്ങളെ അറിഞ്ഞ് എല്ലാ എല്ലാവരും അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു.
നാടാണ് അറിഞ്ഞു. ഓ, ഇതിലൂടെ എല്ലാവരും ഇല്ലേ? ഓക്കെ ഓക്കെ, സന്തോഷം.
അല്ല ചേട്ടാ, തെറിച്ചു പോവല്ലേ? കാണാ.
ഫുള്ള് കിട്ടും. അത് ക്ലോസ് ചെയ്തോ, ക്ലോസ് ചെയ്തിട്ട് ഒന്ന് തിരിച്ചു
ഇതിലിപ്പ വിളിക്കും, അപ്പൊ പോയാ മതി.
മക്കളെ വാ. മക്കളെ, നിങ്ങളെ ഇറക്കാതെ ആട്ടിയാ പോരെ? അവിടെ തിരികെ പിടിച്ചിട്ടേ.
ഈ ചേട്ടൻ ചെല്ല്.
വാ വാ വാടാ. കാലെടുത്ത് പൊക്കിട്ടേ അച്ഛൻ്റെ അടുത്തെല്ലാം.
വീട് കണ്ടെന്ന്. ആ, ഇത് കൊള്ളാം കേട്ടോ.
തിരിച്ചിറക്കട്ടെ.